ഇന്നലെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് കാര്യമില്ലാണ്ട് കാര്യം ഉണ്ടാക്കിയതുപോലെ ആര്യൻ്റെയും ജിസേലിൻ്റെയും വിഷയം എടുത്തിടുന്നുണ്ട്. അത് ശരിക്കും ഹൗസ് മേറ്റ്സിന് ഇട്ടുകൊടുത്ത ഒരു കണ്ടന്റാണ്. ഓരോരുത്തർ അവിടെ ഇവിടെ ഇരുന്ന് രഹസ്യമായി ഡിസ്കസ് ചെയ്തിരുന്ന കാര്യം ലാലേട്ടൻ സ്ക്രീനിൽ കൂടെ അങ്ങ് കാണിച്ചു. അപ്പോൾ അവർക്കിനി പരസ്യമായിട്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാലോ. പണ്ട് അനു ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അനുവിനെ സദാചാരം പറയുന്ന കുലസ്ത്രീയാക്കാൻ ശ്രമിച്ചവരാണ് ഇവരെല്ലാവരും. സത്യം പറയാലോ, ഈ ഹൗസ് മേറ്റ്സിനൊന്നും സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഇല്ല. ഈ വീക്ക് ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുകയാണ്, അവരങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാവരും പറയും, ആ അവരങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല. അടുത്ത വീക്ക് വന്നിട്ട് ലാലേട്ടൻ ചോദിക്കുവാണ്, അവരങ്ങനെ ചെയ്തത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ ഇവരെല്ലാം പറയും, ആ അവരങ്ങനെ ചെയ്തത് തെറ്റാണ്. സ്വന്തമായിട്ടൊരു നിലപാടോ ഒരു അഭിപ്രായമോ ഇല്ലാത്തവരാണ് ഈ സീസണിലുള്ള ഹൗസ് മേറ്റ്സ്, എക്സെപ്റ്റ് അനുമോൾ. അനുമോൾ അന്ന് നിന്ന സ്റ്റാൻഡിൽ തന്നെ ഇപ്പോഴും നിന്നിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് വരെ അനുമോളുടെ കൂടെ നിന്നവർ ലാലേട്ടൻ വന്നൊരു ഷൗട്ട് ചെയ്തപ്പം എല്ലാവരും നിന്ന് നിപ്പി കാലുവാരിയ ടീംസാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു നിലപാടുള്ളത് അനുമോൾക്ക് മാത്രമാണ്. അവരോട് അഭിപ്രായം ചോദിച്ച കൂട്ടത്തിൽ ലാലേട്ടൻ അനുമോളോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ലാലേട്ടാ അന്നത്തോടെ എനിക്ക് മതിയായി, ഇനി അവരെന്തൊക്കെ കാണിച്ചാലും എനിക്കൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് നോക്കാറുമില്ല, എനിക്കതുകൊണ്ടൊന്നും പറയാനില്ല. വളരെ ക്ലിയർ കട്ടായിട്ടാണ് അനുമോൾ അഭിപ്രായം പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അനുമോളുടെ ആ അഭിപ്രായം കേട്ടപ്പോൾ ഉണ്ടല്ലോ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നി, അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടു. അന്ന് അക്ബറൊക്കെ അനുമോളെ ഹരാസ് ചെയ്യുന്നത് പോലെയാണ് സംസാരിച്ചത്. ഇന്ന് അക്ബറൊക്കെ നേരെ പ്ലേറ്റ് തിരിച്ചാണ് സംസാരിച്ചത്. അക്ബറൊക്കെ ശരിക്കും പറഞ്ഞാൽ നട്ടല്ലില്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. അതിൽ അപ്ഡേറ്റ്സുമായി മറ്റൊരു വീഡിയോ കാണാം.